ഒരു ശാലീന സുന്ദരിയായി മലയാള സിനിമാ ലോകത്തേക്ക് കടന്നെത്തിയ നടിയാണ് രമ്യ. ഒരുപക്ഷേ രമ്യ എന്ന പേരിലുള്ള ഒരു നായികയെ അധികം ആർക്കും അറിയില്ല. സിനിമയിൽ വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് രമ്യ ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു സൂപ്പർ ഹിറ്റും ഉണ്ടായിരുന്നു. രമ്യ എന്ന നടി ആരെന്ന് തിരിച്ചറിയണമെങ്കിൽ ഒരേയൊരു സിനിമയുടെ പേര് പറഞ്ഞാൽ മതി. ദാദാ സാഹിബിൽ മമ്മൂട്ടിയുടെ നായികയായി എത്തിയ ആതിര എന്ന സിനിമയിൽ അറിയപ്പെടുന്ന നാട്ടിൻപുറത്തുകാരിയായ പെൺകുട്ടിയാണ് രമ്യ. വളരെ കുറച്ച് സിനിമകൾ മാത്രം അഭിനയിച്ച് വളരെ പെട്ടെന്ന് തന്നെ സിനിമയിൽ നിന്നും അപ്രത്യക്ഷമായ വ്യക്തി കൂടിയാണ് രമ്യ. പിന്നീട് തന്റെ ഭർത്താവുമൊത്ത് കാറ്ററിംഗ് സർവീസൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന രമ്യയെക്കുറിച്ചുള്ള വാർത്തകൾ പലതവണയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരഭിമുഖത്തിൽ എന്തുകൊണ്ടാണ് താൻ സിനിമ വിട്ടത് എന്നുള്ള കാര്യങ്ങൾ തുറന്നു പറയുകയാണ് താരം. ദാദാ സാഹിബിൽ മമ്മൂട്ടിയുടെ നായികയായി എത്തിയ രമ്യയുടെ മറ്റു ചിത്രങ്ങളായിരുന്നു കരുമാടിക്കുട്ടൻ, അണുകുടുംബം.com, കാക്കി നക്ഷത്രം, ഭർത്താവ് ഉദ്യോഗം തുടങ്ങിയവ. കോട്ടയം സ്വദേശിയും തന്റെ അടുത്ത ബന്ധുവും കൂടിയായ വിഷ്ണു നമ്പൂതിരിയാണ് രമ്യ വിവാഹം കഴിച്ചത്. നിരവധി അവസരങ്ങളാണ് ദാദാ സാഹിബിന് ശേഷവും രമ്യയെ തേടിയെത്തിയത്. എന്നാൽ പെട്ടെന്ന് തന്നെ സിനിമാ അഭിനയം പൂർണ്ണമായി നിർത്തി പിന്നോട്ട് പോയത് എന്തിനായിരുന്നുവെന്ന് താരം ഇപ്പോൾ തുറന്നു പറയുകയാണ്. തന്റെ സഹോദരിയുടെ ഭർത്താവിന്റെ സഹായത്തോടു കൂടിയാണ് താൻ സിനിമയിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന് സിനിമാ അഭിനയം താല്പര്യമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരമാണ് ദാദാ സാഹിബ് എന്ന സിനിമയുടെ ഓഡിഷന് പോയത്. അങ്ങനെ അതിൽ തനിക്ക് അവസരം ലഭിക്കുകയും നായികയായി അഭിനയിക്കുകയും ചെയ്തു. താൻ അഭിനയിച്ച രണ്ട് ചിത്രങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ചിത്രങ്ങളും നായികയായി തന്നെയായിരുന്നു അഭിനയിച്ചത് എന്ന് രമ്യ പറയുന്നു. ആ ചിത്രത്തിൽ അഭിനയിക്കാൻ തുടങ്ങുന്ന അതേ സമയത്ത് തന്നെ മോഹൻലാൽ ചിത്രം ദേവദൂതനിലും തനിക്ക് ഒരു വേഷം ലഭിച്ചിരുന്നു. എന്നാൽ ദാദാ സാഹിബിൽ വാക്ക് കൊടുത്തത് കൊണ്ടാണ് ആ വേഷം ചെയ്യാതിരുന്നതെന്നും രമ്യ പറയുന്നു. ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ സിനിമയെക്കുറിച്ച് യാതൊരു കാര്യവും തനിക്ക് അറിയില്ലായിരുന്നു എന്നും ആദ്യമായി സിനിമ എന്ന ലോകത്തെ കാണുമ്പോൾ പൂർണ്ണ അമ്പരപ്പിലായിരുന്നു നിന്നിരുന്നത് എന്നും രമ്യ പറയുന്നു. വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ് താനെന്നും വളരെ നാട്ടിൻപുറമായ ഒരു ഗ്രാമമാണ് തൻ്റേതെന്നും അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതായതുകൊണ്ട് തന്നെ തനിക്ക് സിനിമാ ലോകത്തെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് യാതൊന്നും അറിയില്ലായിരുന്നുവെന്നും രമ്യ പറയുന്നു. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചതുകൊണ്ട് തന്നെ അധികം സിനിമകളൊന്നും തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കാൻ ആരുമില്ലായിരുന്നു. ആകെ കാണുക ടിവിയിലൂടെ മാത്രമാണെന്നും രമ്യ പറയുന്നു. ഈ പറക്കും തളികയിലും തന്നെ സജസ്റ്റ് ചെയ്തിരുന്നതാണെന്നും എന്നാൽ അന്ന് നടൻ ദിലീപിനേക്കാൾ തനിക്ക് കുറച്ചുകൂടി ഹൈറ്റ് തോന്നും എന്നുള്ളത് കൊണ്ടാണ് ആ അവസരം പോയതെന്നും രമ്യ പറയുന്നു. 5ഓളം സിനിമകൾ താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും ജഗദീഷിന്റെ ഭർത്താവ് ഉദ്യോഗം എന്ന ചിത്രത്തിൽ മുഴുനീള നായക വേഷത്തിൽ ഉണ്ടായിരുന്നുവെന്നും രമ്യ ഓർക്കുന്നു. നിരവധി അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് രമ്യ അപ്രതീക്ഷിതമായി സിനിമയിൽ നിന്നും പിന്നോട്ട് പോയത്. അതിന്റെ കാരണമായി രമ്യ പറഞ്ഞത് സിനിമാ ലോകത്തെ പല രീതികളോടും തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് താൻ പെട്ടെന്ന് സിനിമ നിർത്തി എന്നാണ്.
തനിക്ക് സിനിമയിൽ നിന്നും കുറച്ച് ദുരവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അത് തന്റെ ജീവിതത്തെ മൊത്തത്തിൽ തന്നെ താളം തെറ്റിച്ചിട്ടുണ്ട് എന്നും രമ്യ പറയുന്നു. എങ്ങനെയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ചിന്ത കൊണ്ടാണ് ഒറ്റയടിക്ക് സിനിമ പൂർണ്ണമായും നിർത്തിയത് എന്ന് രമ്യ പറയുന്നു. സിനിമയിലെ അധികം ആരോടും പ്രത്യേകിച്ച് ഒന്നും പറയാതെയാണ് താൻ സിനിമയിൽ നിന്ന് പിൻവാങ്ങിയത്. തന്നെ പിന്നീട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകൾ വിളിക്കുമ്പോൾ താൻ നിർത്തുകയാണ് എന്ന് മാത്രം പറഞ്ഞു. പിന്നീട് തന്റെ ഫോൺ നമ്പർ അടക്കം താൻ മാറ്റിയിരുന്നു എന്ന് രമ്യ പറയുന്നു. വലിയ രീതിയിൽ സിനിമയിൽ നിന്നും നിരവധി മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് രമ്യ പറയുന്നു. അതിപ്പോഴും തന്റെ മനസ്സിൽ ഒരു കണ്ണീരായി നിലനിൽക്കുന്നുണ്ട് എന്നും താരം പറയുന്നു. അത്തരം ദുരന്തങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ സിനിമാ അഭിനയത്തിലേക്ക് പോകണ്ടായിരുന്നു എന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നും രമ്യ പറയുന്നു. സിനിമയിൽ താൻ അഭിനയിച്ചിട്ടില്ലായിരുന്നെങ്കിൽ കൂടി കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു കരിയർ തനിക്ക് ഉണ്ടാക്കുമായിരുന്നു എന്നും താൻ സിവിൽ പഠിച്ചതായിരുന്നു എന്നും രമ്യ പറയുന്നു. പക്ഷേ ഇപ്പോൾ അതുമില്ല ഇതുമില്ല എന്ന അവസ്ഥയായിപ്പോയി എന്ന് താരം പറയുന്നു. താൻ ഇത്രയും വർഷമായിട്ടും ഒരിക്കലെങ്കിലും ഇതൊക്കെ പറയണമെന്ന് ആഗ്രഹിച്ചതാണ്. കാരണം പലരും സ്ക്രീനിൽ കാണുന്ന പോലെയല്ല നേരിട്ട് നമ്മളോട് കാണുമ്പോൾ സംസാരിക്കുന്നത്. അവർ അപ്പോൾ പറയുന്ന കാര്യങ്ങളും ചോദിക്കുന്ന ചോദ്യങ്ങളും കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അത്തരം കാര്യങ്ങൾ നമ്മളോട് മുഖത്ത് നോക്കി ചോദിക്കുന്നതിൽ അവർക്ക് യാതൊരു മടിയുമില്ല എന്നും രമ്യ പറയുന്നു. എന്ത് തരം കാര്യങ്ങൾ എന്നുള്ളത് സിനിമയെ അറിയാവുന്ന ആർക്കും വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് രമ്യ പറയുന്നത്. മോശമായി സിനിമയിലുള്ള പലരും തന്നെ സമീപിച്ചു എന്ന് തന്നെയാണ് താരം പറഞ്ഞു വരുന്നത്. എല്ലാവർക്കും ചിലപ്പോൾ അത് തരണം ചെയ്യാൻ പറ്റില്ല. ആദ്യമൊക്കെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണമെന്നും തന്റെ വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബമാണ്, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്, അതുകൊണ്ട് തന്നെ കുടുംബത്തെ കരകയറ്റാൻ കുറച്ചുനാൾ സിനിമയിൽ പിടിച്ചു നിന്നാൽ കുറച്ച് സമ്പത്തുണ്ടാക്കാം എന്ന് ചിന്തിച്ചിരുന്നുവെങ്കിലും സിനിമയിലെ വളരെ കുറച്ച് ഒരു വിഭാഗം ആൾക്കാരുടെ മോശം പ്രവണത മൂലം അത് വേണ്ടാന്ന് വയ്ക്കുകയായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിക്കുന്നതിൽ അവർക്ക് യാതൊരു മടിയില്ലെന്നും അത്തരത്തിലുള്ള പ്രവണത തുടർന്നപ്പോഴാണ് സിനിമ തനിക്ക് പറ്റിയ മേഖല അല്ല എന്ന് തിരിച്ചറിഞ്ഞതും പിൻവാങ്ങിയതെന്നും താരം പറയുന്നു. എന്നാൽ ഇപ്പോൾ താൻ തന്റെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടയാണെന്ന് താരം പറയുന്നു. ഭർത്താവായ വ്യക്തി തന്നെ അടുത്ത ബന്ധുവാണെന്നും അദ്ദേഹത്തോട് അന്ന് ആ സമയത്ത് താൻ തന്നെ നേരിട്ട് ചോദിക്കുകയായിരുന്നു വിവാഹം കഴിക്കാമോ എന്ന്. തന്നെ മനസ്സിലാക്കിയ ആളായതുകൊണ്ട് തന്നെ അദ്ദേഹം അതിന് താല്പര്യം പ്രകടിപ്പിക്കുകയായിരുന്നു എന്നും അങ്ങനെയാണ് താൻ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടിയതെന്നും രമ്യ പറയുന്നു. ഭർത്താവ് ഒരു ദേവദൂതനായി വന്ന് തന്നെ രക്ഷിക്കുകയായിരുന്നു എന്നും താരം പറയുന്നു.